ഒലീവിയ നമ്മുടെയാണ്. ഇപ്പം പല വിവാദങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്താണ് ഒലീവിയയുടെ പ്രശ്നം? മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂസ് അതാരും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല.
ബാക്കിയുള്ള നെഗറ്റീവ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇഷ്യൂസ് എന്താണ്?
ഇപ്പൊ നെഗറ്റീവ് കാര്യങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടൊരു വീഡിയോ ചെയ്താൽ കാണാൻ ആളില്ല. എവിടെ നെഗറ്റീവ് ഉണ്ടോ അവിടെ ആൾക്കാർ കാണാൻ കൂടുതലായതുകൊണ്ട് ഇവരെല്ലാം 203 ചാനലുകളിൽ ഇവരെ നെഗറ്റീവ്സ് ആയിട്ട് കൊടുത്തു. അതുകൊണ്ട് ആ വീഡിയോസ് ഒക്കെ മുന്നോട്ട് പോന്നു. ഒരാൾ പോലും ഇതിന്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാനോ ഒന്നിനും വന്നിട്ടില്ല. പ്രശ്നം എന്ന് പറയുന്നത് ഒരു ലേബർ ഇഷ്യൂ ആണെന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. ഒരു വീഡിയോ ചെയ്തവര് ഒരു ലേബർ ഇഷ്യൂ ആണ്.
ഉം,
ലേബർ ഇഷ്യൂ ആണെങ്കിൽ ലേബർ ഓഫീസിൽ അവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ ഇഷ്യൂ അവിടെ സോൾവ് ആവും.
ഉം,
അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫൈൻ ഈടാക്കും. പക്ഷെ ഇപ്പൊ ആ നടക്കുന്നത് ആ ഒരു ഇഷ്യൂ അല്ല. ഇവിടെ എത്തി നിൽക്കുന്ന എന്റെ വീടിന്റെ ചുറ്റും വരെ ആക്രമണ രീതിയിലാണ് എത്തി നിൽക്കുന്നത്.
ഉം. എത്തിയിരിക്കുന്നത്. ഇന്നലെ പോലും ഒരു സ്ത്രീ ഭ്രാന്തിയായിട്ട് എന്തൊക്കെയോ വിളിച്ച് അലറുന്നുണ്ടായിരുന്നു. അവർക്ക് എന്താണ് റോള്? അവർ ഇതിനകത്ത് നിങ്ങളുടെ സ്റ്റാഫോ അല്ലെങ്കിൽ എന്താണ്? അവർക്ക് നിങ്ങൾ വല്ല പൈസയോ വല്ലതും കൊടുക്കണോ? നിങ്ങൾ അവരെ പറ്റിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു സ്ത്രീയാണ് ഒലീവിയ എന്ന് പറയുന്ന പേര് പോലും അവരെ അറിയുന്നത് ഈ വീഡിയോ ചെയ്തിട്ടായിരിക്കും.
ആ
അവർക്ക് ഞങ്ങളുമായിട്ടും പരിചയമില്ല.
ആ
ഞങ്ങളുടെ ഒരു തുണി പോലും മേടിച്ചൊരു കസ്റ്റമർ പോലും അല്ല. അവരവരുടെ ലൈവിൽ പറയുന്നുണ്ട്, ഒരു പരിചയമില്ല.
ഉം,
ഇതുപോലെ അവര് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇതുപോലെ കുറച്ച് കുട്ടികൾ അവരുടെ അടുത്ത് പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ട്.
ഉം,
ആ പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ ഞാൻ ഒരു വോയിസ് ക്ലിപ്പ് തരാം, ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കൊടുത്താൽ മതി.
ഉം.
പരാതിയുമായിട്ട് വരുന്നു. ആ പരാതിയിൽ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഓക്കെയാണ്.
ചോദിച്ചു. ഒരു മീഡിയേറ്റർ ആവുന്നവർ അവരെങ്ങനെ, അവരെന്താണ് അവർ വർക്ക് ചെയ്യുന്നത്?
ഒരു മീഡിയേറ്റർ ആയിട്ട് അവരാ
എന്ത്
ഒന്നും അറിയില്ല. അവരെ കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ടും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഒരു സുപ്രഭാതത്തിൽ അവർ നമ്മളെ വിളിക്കുന്നു ഒലിവിയുടെ
ഇവര് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചതാ. അവർ വീഡിയോ ചെയ്തപ്പോ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത ആ യൂട്യൂബറാണ്
ഓ, അവർ യൂട്യൂബറാണ്. ആ ആ ആ യൂട്യൂബറാണ് ഇന്നലെ ഇവിടെ അലറി വന്നത്.
വന്നത്.
ആ ആ നമ്മൾ വിചാരിച്ചു അല്ലാതെ എന്തോ ആണ്.
അല്ലല്ല, അവര് യൂട്യൂബറാണ്.
ആ
അപ്പൊ ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. ഇവിടെ വന്ന് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു, വീഡിയോ ചെയ്ത് എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെടത്തില്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥ, അപ്പൊ എന്തിന് നിങ്ങൾ വാർത്ത കൊടുത്തോ, നിങ്ങൾക്കിപ്പോ ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പബ്ലിക്കിനെ അറിയിക്കണം.
ഉം, ഉം, ഉം. ആ ഉം.
പക്ഷെ അതൊന്ന് വന്ന് അന്വേഷിച്ചിട്ട് ഈ പറയുന്നതൊക്കെ സത്യമാണോ ചെയ്യാൻ പറഞ്ഞ ആ മാമിനെ ഞങ്ങളോട് വിളിച്ചതാണ്.
അറിയണം. വിളിച്ചതാണ്, നമ്മൾ വിളിച്ചു വരുത്തിയതാണ്. ആ ആ.
അതെ,
വിളിച്ചു വരുത്തിയത് നമ്മളിൽ വേലി ഇരുന്ന് സാധനം എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചോണോ ആയിപ്പോയി അല്ലേ?
അങ്ങനെ വരുത്തി വന്നു കഴിഞ്ഞ ശേഷം ഇവര് ഞങ്ങളെ ലേബർ ഓഫീസിൽ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം, ഉം,
ലേബർ ഓഫീസിൽ ഇന്നലെ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോ ഞങ്ങളുടെ ഷോപ്പിലാണ് ലേബർ ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുള്ളത്.
ഉം,
അപ്പോ അവര് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു 17-ാം തീയതി വരണം, കാരണം അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം സ്റ്റാഫുകളാന്ന് കരുതി അവർ എഴുതിക്കൊണ്ട് പോയത്, അവർക്കറിയില്ലല്ലോ.
ഉം, ഉം. അറിയില്ല.
അപ്പൊ ഒരു സ്റ്റാഫ്, ആകെ രണ്ട് സ്റ്റാഫായിരുന്നു, ഒരാൾ പോയി, പിന്നെ ഒരെണ്ണേ ഉള്ളൂ ഞങ്ങൾക്ക് സ്റ്റാഫായിട്ടുള്ളൂ, ബാക്കി കമ്മീഷൻ ബേസിൽ നിൽക്കുന്നവരാണ്.
ഉം, ഉം. സ്റ്റാഫുണ്ടോ നിൽക്കുന്ന പിള്ളേരാണ്. ഉം,
അപ്പൊ അത് ഇന്നലെ എന്റെ ഹസ്ബൻഡിന്റെ പേരിലാണ് അടൂർ ഷോപ്പ്.
ഉം,
അപ്പൊ പുള്ളി ഇന്നലെ ലേബർ ഓഫീസിൽ ചെന്നു. ഈ ലേബർ ഓഫീസും പോലീസ് സ്റ്റേഷനും എന്ന് പറയുന്ന ഒരേ കോമ്പൗണ്ടിൽ ജസ്റ്റ് ഒരു ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ.
ഉം. ഉള്ളു. ഉം,
അപ്പൊ ലേബർ ഓഫീസിൽ ഇവരൊരു 12 കുട്ടികളുമായിട്ട് ഈ സ്ത്രീ വന്നു.
ഉം.
ഇവരൊരിക്കലും ഞങ്ങൾക്ക് ഈ കുട്ടികളുമായിട്ട് ഇവർക്ക് ബന്ധമില്ല, ഞങ്ങളുമായിട്ട് ബന്ധമില്ല.
ബന്ധമില്ല. ഉം.
ഇവര് വീഡിയോ ചെയ്തു കുട്ടികളെ എല്ലാം കൂടെ ചേർത്തൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, നിങ്ങൾ ഇന്ന ദിവസം വരണമെന്ന് പറയുന്നത് നമുക്കറിയില്ല അതിന്റെ ഡീറ്റെയിൽ.
ഉണ്ട്, ഉണ്ട്.
അങ്ങനെ ലേബർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഞങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ഒരു 25 ദിവസം ഞങ്ങൾക്ക് സമയം തന്നു.
ഉം, ഉം.
എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ സ്റ്റാഫുകളുടെ അല്ലാതെ കമ്മീഷൻ ബേസ് ആണെന്നൊക്കെ അവരെ ബോധിപ്പിക്കാനുള്ള ആ ഒരു ഇത് ഞങ്ങൾക്ക് തരുന്നു. എന്റെ ഹസ്ബൻഡ് തിരിച്ചു പോരുന്നു.
തരും.
പിന്നെ അവിടെ നിൽക്കണ്ട, ലേബർ ഓഫീസിൽ നമ്മുടെ കാര്യം കഴിഞ്ഞു.
നിൽക്കണ്ട, കാര്യം കഴിഞ്ഞ ആ.
അതിനുശേഷം ഇവര് മൊബൈലിന്റെ കാര്യങ്ങൾ ലേബർ ഓഫീസിൽ പറയുന്നുണ്ട്. അപ്പം അവര് പറഞ്ഞു അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല, അത് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാനെന്തോ പറഞ്ഞു വിട്ടു.
ഉം, ഉം. പറഞ്ഞോണ്ട് നമ്മൾ യഥാർത്ഥത്തിലേ ഈ പെൺകുട്ടികൾ പറയുന്നത് അവരെ മൊബൈൽ പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത്.
ആ കറക്റ്റ് അതെന്ന് പറഞ്ഞു.
ആ.
എന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് കോള് വരുവാണ്. നമ്മൾ അടൂർ സ്റ്റേഷനിൽ നിന്ന് കോള് വന്നു.
ഉം.
എന്നെയാ വിളിക്കുന്നത്. ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലെത്തി ഫുഡ് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ പോയി.
പോയി.
CIയുടെ ഇതിലാണ് വിളിച്ചേക്കുന്നത്. ഞാൻ അവിടെ പോയി.
ഉം,
സ്റ്റേഷനിൽ ചെന്നപ്പോ ഞാൻ കാണുന്നത്, സ്റ്റേഷന്റെ അകത്തോട്ട് കയറുന്നില്ല, കുറേ യൂട്യൂബർമാർ. ഇതില് ചില യൂട്യൂബർമാർ ഞങ്ങളുടെ സ്റ്റാഫുകളുടെ കണ്ണീര് വിറ്റ് ജീവിച്ച കുറെ യൂട്യൂബർമാരാണ് ഇതിനകത്ത് വന്ന് ഞങ്ങളോട് സിമ്പതി നേടി ഞങ്ങളെ ലോകത്തിന്റെ മുന്നിൽ നിങ്ങളുടെ സത്യാവസ്ഥ അറിയിക്കണമെന്ന് പറഞ്ഞ് ഈ പിള്ളേരെ കരയിപ്പിച്ച്, കാരണം അത്രത്തോളം വേദനിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചവരെ കരയിപ്പിച്ച് സമൂഹത്തിന്റെ മുന്നിൽ ഒലീവിയയ്ക്ക് പോസിറ്റീവ് കാണിക്കാനാണ്, ഇവിടുത്തെ സത്യാവസ്ഥ അറിയിക്കാനാണ് പറഞ്ഞ യൂട്യൂബർമാരാണ് ഇന്നലെ ഈ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ഉം, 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 ഉം,
അപ്പം ഒരു പ്രശ്ന പരിഹാരത്തിന് CIയുടെ റൂമിൽ വിളിച്ച് ഞാൻ ചെന്നു. ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ഓക്കെ.
ഉം,
ഞാൻ അവിടെ ചെല്ലുമ്പോ ഈ വ്യക്തിയും ഈ പറയുന്ന സ്റ്റാഫുകളും ഞാനും പിന്നെ CI ഉണ്ടല്ലോ, അദ്ദേഹവും കൂടെ കൂടി അത് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോ ഈ എവിടെയോ കിടക്കുന്ന യൂട്യൂബർമാരെ കൊണ്ടുവന്ന് ആ വിഷയം പബ്ലിക്കിലേക്ക് നെഗറ്റീവ് ഇമ്പാക്ട് കൊടുത്ത് ഇതാക്കാൻ ശ്രമിച്ചോണ്ട് ഞാൻ കേറിയില്ല സ്റ്റേഷനിൽ. ഞാൻ തിരിച്ച് സാറിനെ വിളിച്ച് പറഞ്ഞു, സാറേ ഇവര് നിൽക്കുന്നോണ്ട് ഞാൻ കേറത്തില്ല. അതുകൊണ്ട് ഞാൻ പോയി.
ഉം,
ഞാൻ അറിയുന്നു ഇതുങ്ങളെല്ലാം കൂടെ എന്റെ വീട്ടുമുറ്റത്തോട്ടാ വരുന്നത്. എനിക്ക് പല കാര്യങ്ങളുണ്ട്, ഞാൻ അതുമായിട്ട് പോയതാണ്.
ഉം.
കുറച്ചു കഴിയുമ്പോൾ ഇവരെല്ലാവരും ഈ CI ഓഫീസിൽ ഒരു പരാതി കൊടുത്ത ആൾക്കാർ അവിടുന്ന് പ്രശ്നം പരിഹരിച്ചു കൊടുക്കാമെന്ന് ആ വ്യക്തി ഉറപ്പ് കൊടുത്തപ്പോൾ പിന്നെ അതിനപ്പുറം എന്താണ് എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് ചീത്ത വിളിച്ചാൽ കിട്ടുന്നത്? അപ്പൊ അതിന്റെ ഉള്ളിൽ ഉദ്ദേശം എന്താണ്? നോർമലി അവർ സ്റ്റേഷനിൽ ചെന്നു, ഞാൻ വരുന്നില്ല, ഞാൻ അവിടുന്ന് വരണ്ടോടി, അല്ലെങ്കിൽ ഞാൻ വരുത്തില്ലെന്ന് പറഞ്ഞു, ഞാൻ ഒളിച്ചോടിയെങ്കിൽ അവർ പറയാം. എന്നാലും ഒരാളുടെ വീട്ടുമുറ്റത്ത് വന്ന് തെറി വിളിക്കാനുള്ള റൈറ്റ് ഉണ്ടോ?
റൈറ്റ് ഇല്ല.
അവര് പറയുന്നത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലെ ചീത്ത വിളിച്ച വെപ്പാട്ടികളെ എന്ന് വിളിച്ചത് മൊത്തം എന്റെ പെൺകുട്ടികൾ സ്റ്റാഫുകളെയാണ്. അപ്പൊ അവരെന്തിനാ, എന്തായിരുന്നു ആ ഉദ്ദേശം? നിങ്ങൾ ആര് വേണമെങ്കിലും അന്വേഷിച്ചോ. ആ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് വന്ന കോളും ഞങ്ങൾ ചെന്ന കോളും നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ അവിടെ എത്തിയതും സംസാരിച്ചതും ഒക്കെ. ആ പ്രശ്നപരിഹാരത്തിന് ഒരു പോലീസ് സ്റ്റേഷന്റെ മുമ്പാകെ ഞങ്ങൾ എത്തിയപ്പോ അവിടെ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാതെ വീണ്ടും യൂട്യൂബിൽ കൂടെ ചീത്ത വിളിക്കുകയും വീടിന്റെ മുന്നിൽ വന്ന് ഇഷ്യൂ വലുതാക്കുകയും ചെയ്യുന്നത് എങ്ങനെയാ ഒരു പ്രശ്നം പരിഹരിക്കാനാ വരുന്നതെന്ന് പറയുന്നത്? പിന്നെ മൊബൈലിന്റെ കാര്യം ചോദിച്ചത്, ഞങ്ങള് 3 വർഷമായി ഓൺലൈൻ തുടങ്ങിയിട്ട്. എന്റെ കസ്റ്റമേഴ്സിന് അറിയാം, കാരണം ജെന്റ്സിനൊന്നും ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയത്തില്ല.
ഉം, ഉം, ഉം,
ലേഡീസ് എന്റെ കയ്യിൽ നിന്ന് പ്രോഡക്ട്സ് മേടിച്ചവർക്ക് അറിയാം. ഞങ്ങള് 3 മാസമായിട്ടേ ഉള്ളൂ ഈ മൊബൈൽ ഇവിടെ വരുന്നത്, മൊബൈലിന്റെ സംഭവം വരുന്നത്.
ഉം, ഉം,
ഈ പുറത്തുനിന്ന് ഓരോരുത്തർ പറയുന്നു ഗുണ്ടായിസമാണോ, മൊബൈൽ മേടിച്ചു വെക്കുന്നു, മൊബൈൽ കൊടുക്കുന്നില്ല, ഒരാളുടെ പേഴ്സണൽ മൊബൈലിന്റെ കാര്യം എന്താന്ന് ചോദിക്കുന്നില്ല.
ഈ മൊബൈൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കുട്ടികൾക്ക് 11 മണിയാ വർക്കിംഗ് ടൈം, കമ്മീഷൻ ബേസിലാണ്.
ഉം, ഉം.
ഞാൻ ഈ ചെറിയ റേറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് 10% കമ്മീഷൻ കൊടുത്ത് ഈ ഒരു ഇത് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും.
രാവിലെ തൊട്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി രാവിലെ പുറത്തേക്ക് വിടുന്ന ആൾക്കാരുണ്ട്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പാണ്ടുകെട്ടും തൂക്കി മുന്നോട്ട് വിടുന്ന എത്ര സ്ഥലങ്ങളുണ്ട്. ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. അവരെ ഇവിടെ ഓഫീസ് AC റൂമിലിരിക്കുന്നു, ഞാൻ വീഡിയോ ചെയ്യുന്നു, എന്റെ കസ്റ്റമേഴ്സ് ഇവരെ അങ്ങോട്ട് വിളിക്കുക.
ഉം, ഉം.
ഒരാൾ പോലും കസ്റ്റമറിനെ അങ്ങോട്ട് വിളിക്കുന്നില്ല, കസ്റ്റമർ ഇങ്ങോട്ട് വിളിച്ചിട്ട് മോളെ അത് തരാമോ എന്ന് ചോദിച്ച് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ പ്രോഡക്ട്സ് കൊടുക്കുന്നത്.
പ്രോഡക്റ്റ്സ് കൂടെ തന്നെ.
ഇവരിത് കൊടുത്തു കഴിയുമ്പോൾ ഇവരുടെ കമ്മീഷനും മേടിച്ച് ഈ കുട്ടികൾ ആരും തന്നെ റിസൈൻ ലെറ്റർ തരാതെ അങ്ങ് പോകും.
ഓ ആ ആ ആ.
മനസ്സിലായില്ലേ? ഹോസ്റ്റലിൽ നിൽക്കുന്നവരെ കൂൾ. ചിലർ പറയുന്നത് ഇവർക്ക് പരസ്പരം മിണ്ടാൻ പറ്റില്ല. ഈ വൈകിട്ട് 5:30 കഴിഞ്ഞ് ഇവർ ഹോസ്റ്റലിൽ പോകുന്നു, ഇവർക്ക് ഡ്രസ്സും എടുത്ത് പോയാൽ ഞാൻ എങ്ങനെ അറിയാം? ഇവർക്കങ്ങ് പോയാ പോരെ?
പിന്നെ
ഈ ഒരു ഗുണ്ടായിസമാണ്, ഇവർക്കങ്ങ് പോയാ പോരെ? ഇവരെ ഞാൻ പുറകെ പോയി പിടിക്കുമോ? ഇവര് ഇവിടുന്ന് ഈ അടൂർ ദേശക്കാർക്കെല്ലാം ഈ കുട്ടികൾ നടന്നു പോകുന്നവർ കാണുന്നുണ്ട്.
കാണുന്നുണ്ടെന്ന്. ആ.
അപ്പോ ഇവർക്ക് സന്തോഷത്തോടാണ്. എന്റെ സ്റ്റാഫുകൾ ഒരു വീഡിയോ എടുത്ത് നോക്ക്, എന്റെ സ്റ്റാഫുകൾ ഇന്ന് വരെ ഹാപ്പിനെസ്സോടല്ലാതെ അവർ ആ വീഡിയോയുടെ മുന്നിലില്ല. എപ്പോഴും അവർ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ അവർക്ക് ചിരിക്കാൻ പറ്റത്തില്ല, ജോലി നാളെ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊരു ഉറപ്പില്ല.
ഉം, ഉം. ഉറപ്പുണ്ട്.
അതുവരെ അവരെല്ലാം ചിരിച്ചാ നിൽക്കുന്നത്. അത് ഞാൻ എങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്ത് ചിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇവര് നിൽക്കുമ്പോ എന്റെ അടുത്ത് മാക്സിമം എന്നെ സുഖിപ്പിച്ച് നിർത്തും. ഇറങ്ങിക്കഴിയുമ്പോൾ ഇവര് ഓരോ കാര്യങ്ങളാ പറയുന്നത്.
എന്നാ പറയുന്നത്.
അപ്പൊ ഈ മൊബൈല് വന്നപ്പോ ഇവരെന്ത് ചെയ്യും, രാവിലെ പോകും. അപ്പൊ ഈ ഗൾഫിലുള്ള കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, അന്ന് ഞങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല. അപ്പൊ ഇവര് പറയും നാളത്തെയും വേണം മറ്റന്നാളത്തെയും വേണം, ഇതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ഹോൾഡ് ചെയ്ത് വെക്കണം, നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോ അവരുടെ അഡ്രസ്സിലേക്കാണ് ഇത് അയച്ചു കൊടുക്കേണ്ടതെന്ന് പറയും.
ഉം, ഉം. പറയാം.
അങ്ങനെ ഇവരിതും കൊണ്ട് ഹോസ്റ്റലിൽ, ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ബില്ലടിക്കുന്ന സാധനം അതാത് ദിവസം ഇവിടുന്ന് പോയിരിക്കണം, ഇല്ലേ ഞങ്ങളുടെ സ്റ്റോക്കിൽ ഷോർട്ടേജ് ആവും.
പറ്റത്തില്ല. ഉം.
അപ്പൊ അത് ഒന്നെങ്കിൽ വീട്ടിൽ പോകുന്നവർ വീട്ടിൽ കൊണ്ടുവെക്കും, അല്ലാത്തവർ ഹോസ്റ്റലിൽ കൊണ്ടുവെക്കും. രാവിലെ റിസൈൻ കൊടുത്ത് പോകുന്ന ഇവർ ഒരറിവുമില്ല ഞങ്ങൾക്ക്. ഈ വ്യക്തികൾ ഇത് അയച്ചോ അതോ ഇല്ലയോ, ഈ കസ്റ്റമർ 6 മാസം 5 മാസം കഴിയുമ്പോഴാണ് ഞങ്ങളുടെ കംപ്ലൈന്റ് നമ്പറിൽ വരുന്നത്. അപ്പൊ അതിന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഒരു 3 മാസം, ഈ ഒരു 3-4 മാസത്തിനുള്ളിൽ ജോയിൻ ചെയ്തവരോട് പറഞ്ഞു 15 ദിവസം ട്രെയിനിങ് കൊടുത്തിട്ടാണ്, മനസ്സിലായില്ലേ? അവർക്ക് അന്ന് ഞങ്ങളുടെ സ്റ്റാഫുകളല്ല താല്പര്യം ഇല്ലെങ്കിൽ അവർക്ക് നിർത്തിപ്പോകാം.
ഉം.
ഞങ്ങളുടെ കണ്ടീഷൻ ഇതാണ്, നിങ്ങളൊരു മൊബൈൽ എടുക്കണം, നിങ്ങൾ ഇവിടുന്ന് റിസൈൻ ലെറ്റർ തന്ന് പോയി കഴിയുമ്പോൾ 60 ദിവസം കൊണ്ട് ഈ കംപ്ലൈന്റ് മൊത്തം ഞങ്ങൾ പരിഹരിക്കും.
പരിഹരിക്കും.
കസ്റ്റമർ ഇവിടെ ആൾക്കാരുണ്ട്, നോക്കി പരിഹരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റും ഇല്ലെങ്കിൽ നിങ്ങളുടെ സാലറിയും അതേപോലെ നിങ്ങൾക്ക് ഈ ഫോണും തിരിച്ചു മേടിക്കാം, അല്ലെങ്കിൽ യൂസ്ഡ് മൊബൈലിന്റെ റേറ്റ് ഇട്ട് ഞങ്ങൾ ഇത് എടുത്തോളാം, നിങ്ങൾക്ക് ക്യാഷ് അങ്ങ് തരാം.
തിരിച്ചു പിടിക്കും. തരാം.
ഇതാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീല്.
ഇവരെല്ലാം ഒറ്റ രാവിലെ പോയി. ഇവരാരും ഇന്ന് വരെ എന്റെ മൊബൈലിലോട്ട് ഈ ഫോൺ ചോദിച്ചു, 2-3 പേരുടെ ഉള്ളൂ, ആ ഫോൺ ചോദിച്ച് എന്റെ അടുത്ത് വന്നിട്ടില്ല.
ഉള്ളു. വന്നിട്ടില്ല.
വന്നവർക്ക് ഇവിടെ ഓഫീസിൽ വരാൻ പറഞ്ഞു. അത് ആരായിക്കോട്ടെ, ഇവരുടെ ഇടനിലയ്ക്ക് നിൽക്കുന്ന ഇനി അഡ്വക്കേറ്റ് അല്ല, ഒരു മീഡിയ, ഒരാളായാലും ആ കൊച്ചുങ്ങളെയും കൂട്ടി ഇവിടെ വന്നാൽ ഞാൻ അത് പരിഹരിച്ചു കൊടുക്കാന്ന് ആദ്യം തൊട്ട് 19 ദിവസം ഇതാ പറയുന്നത്.
ഇപ്പം ഈ വലിയൊരു ഇഷ്യൂസ് ഉണ്ടായപ്പോഴേ നമ്മൾ ഈ ഒരു യൂട്യൂബറെ ആയിട്ടൊരു ഒത്തുതീർപ്പിന് നിങ്ങൾ ശ്രമിച്ചിരുന്നോ ഈ പിള്ളേരുമായിട്ട്?
ഇല്ല,
ഇല്ല. പിന്നെ അവരെങ്ങനെ ഈ ഒരു ഘട്ടത്തിലേക്ക് വന്ന്?
ഒത്തുതീർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ആ യൂട്യൂബറെ എടുത്ത് സംസാരിച്ചായിരുന്നോ?
ഞാൻ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യുക.
ആ. ഉം.
പരിഹരിക്കാനല്ല, നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഈ പിള്ളേർ പറയുന്ന എന്ത് ആരോപണമാണ് പ്രൂഫോട് കൂടി, ആർക്കും എവിടെ ഇരുന്ന് എന്തും പറയാം, പ്രൂഫോട് കൂടി ഒരാൾ പറയാണ് എനിക്ക് ഇത്ര രൂപ കിട്ടാനുണ്ട്, ഇന്ന പ്രൂഫ് ഉണ്ട് എന്റെ കയ്യില്, അല്ലെങ്കിൽ എന്റെ മൊബൈൽ കിട്ടാനുണ്ട് എന്നുള്ള പ്രൂഫോട് കൂടി നിങ്ങൾ ആരെങ്കിലും വന്നാൽ നമുക്കത് പരിഹരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, പ്രൂഫോടുകൂടി. ആ. ഉം, ഉം. ഉം, ഉം. ഈ
അല്ലാതെ വീഡിയോ ഡിലീറ്റ് ചെയ്യാനോ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാനോ പറഞ്ഞാൽ ആരെടുത്തും പോയിട്ടില്ല.
ആരും വളരെ യഥാർത്ഥത്തിൽ ഈ സ്റ്റാഫുകളെല്ലാം വന്നിപ്പോൾ യൂട്യൂബർമാരുടെ കയ്യിൽ പെട്ട് അവരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതെ,
അവരെ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ വൈറലാക്കാൻ വേണ്ടി ഓരോ രീതിയിൽ ഈ കുട്ടികളെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ലാസ്റ്റ് എല്ലാത്തിനും അവസാനം ഒരു സത്യം തെളിയുമല്ലോ.
ഉം, ഉം.
അപ്പൊ ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട്. പിന്നെ ഫൈനിന്റെ കാര്യം അത് കൂടുതൽ ചാനലുകളിൽ വന്നിട്ടുള്ള ഒരു കാര്യം, അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ട്.
ആ ആ ആ. ഉം. അല്ല മാഡം, ഞാൻ വേറെ കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് അവർ യൂസ് ചെയ്യുന്ന ഫോണാണോ മാഡം പിടിച്ചു വയ്ക്കുന്നത്?
അല്ല, അവർ ഇതിനായിട്ട് എടുക്കുന്ന ഫോണാണ്.
അവർ
ഇവിടെ ഇരിപ്പുണ്ട് രണ്ട് ഫോണുണ്ട്, ഞാൻ കാണിച്ചു
ഇപ്പം അവർ പ്രധാനപ്പെട്ട ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്ന് പറയുക, അവർ പേഴ്സണൽ ഫോണാണെന്ന് വിചാരിക്കുന്നത്.
പേഴ്സണൽ ഫോൺ, ഒരാളുടെയും പേഴ്സണൽ ഫോണാണ്
അല്ല മാഡം, ഇവിടെ ഒരു സ്റ്റാഫ് വരുമ്പം അവരെയും കൊണ്ട് മാഡം ഫോൺ മേടിപ്പിക്കൂ, പേഴ്സണലായിട്ട് മേടിപ്പിക്കും, ഒരു ഫോണൂടെ സപ്പോർട്ട് ആ ക്യാഷ് കൊടുക്കും.
മേടിപ്പിക്കും. ഇനി അവർക്ക് പൈസ ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ ക്യാഷ് കൊടുക്കും.
അതാണ് നമ്മൾ അറിയേണ്ടത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ്.
ഇപ്പോഴും മാഡം പറയുമ്പം ഫോണിൻ്റെ എന്നേ പറയുന്നുള്ളൂ.
ആ ആ
അത് ഞാനായാലും കേൾക്കുന്നവരായിരിക്കും അവരുടെ പേഴ്സണൽ ഫോണാണ് പേടിച്ച് വയ്ക്കുന്നത്.
പേഴ്സണൽ, അല്ലല്ല, നമുക്ക് ഓഫീസ് യൂസിനായിട്ട് ഒരു ഫോൺ അവരെടുക്കണം.
ആ, അവരെടുക്കണം.
ആ ആ ഈ 15 ഇവരെ നാളെ നമ്മൾ പറഞ്ഞു വിടാൻ എടുക്കുന്നവരല്ല.
ആ, അത് പ്രത്യേകിച്ച് പറയണം. അതാണ്. ആ.
ഇവർക്ക് 5 വർഷം വേണമെങ്കിൽ ഈ ഫോണും കൊണ്ട് ഒലീവിയ നിൽക്കാം.
ഉം. ഒലിവയിൽ നിൽക്കാം. ആ,
അന്നത്തെ ആ ഫോണിന്റെ വാല്യൂ മനസ്സിലാവുമല്ലോ. കാരണം ഇന്ന് നമ്മൾ എടുക്കുന്ന ഫോൺ അടുത്ത നിമിഷം അടുത്ത അപ്ഡേഷനായിട്ട് അടുത്ത ഫോൺ വരുവാ.
മനസ്സിലാവും.
അപ്പൊ ഇത് 5 വർഷം നിന്നാൽ ഈ കുട്ടി, ഇത് ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്
ഓ ഓ. ഇപ്പം ആ വരുന്ന കുട്ടിക്ക് കൈ കാശില്ലെങ്കിൽ മാഡം ശമ്പളത്തിൽ നിന്ന് കൊടുത്താണ് ഒരു ഫോൺ മേടിപ്പിക്കും.
ഞങ്ങൾ കൊടുക്കും. ഞാൻ ആദ്യം പേഴ്സണൽ ഫോണുമായി നമുക്കൊരു ബന്ധമേ ഇല്ല, ഒരു ബന്ധവും എടുക്കുന്നത് ഫോണാണ്.
അന്നേരം അവരെ പേഴ്സണൽ ഫോൺ വേറെ ഉണ്ട് അവരെ കൈ. ബന്ധവുമില്ല. ആ ആ. ഈ കമ്പനിക്ക് വേണ്ടി മേടിക്കുന്ന ഫോണാണ് നമ്മുടെ.
അത് പുതിയ സിമ്മുമാണ്, ഇവർ യൂസ് ചെയ്ത സിമ്മും അല്ല, ഇതിനായിട്ട് എടുക്കുന്ന പുതിയ സിം, കസ്റ്റമറെ മാത്രം ഡീൽ ചെയ്യാൻ എടുക്കുന്ന സിമ്മാണ്.
ആ ആ. സിമ്മാണ്. അപ്പം ആ ഒരു പോയിന്റ് ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി, ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലായി.
ആ കറക്റ്റ്, അത് ശരിയാണ്. അതെ അതെ, എല്ലാവരും വിചാരിക്കും
അല്ലാത്ത മാഡം പറയുമ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന തെറ്റിദ്ധാരണയുണ്ടാവും.
നമ്മൾ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കും.
അതെന്താണ് കുട്ടിയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഫോൺ മേടിച്ച് വെക്കുന്നതെന്നുള്ള ചിന്ത പിന്നെ ഉണ്ടാവും.
ശരിയാ ശരിയാ ശരിയാ, തെറ്റിദ്ധാരണകൾ വരും.
ശരിയുണ്ട്.
അത് ക്ലിയർ ആക്കിയത് കറക്റ്റാ.
തെറ്റിദ്ധാരണകൾ വരാം.
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ, റൈറ്റാണ്.
തെറ്റിദ്ധരിപ്പിച്ചതാണ്. പല രീതിയിൽ ഈ ഇഷ്യൂവിനെ വലുതാക്കാൻ നോക്കി.
ഉം, ഉം,
അതിനിടയിൽ ഇവർ ആരോപിച്ച ഒരു ആരോപണം, മുസ്ലിം ആൾക്കാരെ ഒലീവിയൽ ജോലിക്കെടുക്കില്ല.
ഉം,
അങ്ങനെ പറയുമ്പോൾ ഇപ്പൊ 26% മുസ്ലിം ആൾക്കാരല്ലേ നമുക്ക്.
ഉം, ഉം, ഉം.
അപ്പൊ ഇവര് കയറി ഇത് ഏറ്റെടുക്കുകയും എന്റെ സ്ഥാപനത്തിന് നേരെ ഇതുണ്ടാവും ഓർത്തിട്ടാണ് അത് ചെയ്തത്.
ചെയ്തത്.
ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എന്റെ DTDC എനിക്ക് പ്രോഡക്ട്സ് കൊണ്ടുവരുന്ന ഒരു മുസ്ലിം ആൾക്കാരാണ്.
ഉം, ഉം, ഉം.
എന്റെ ഹസ്ബൻഡിന്റെ ആദ്യത്തെ മാനേജർ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഉള്ളത് മുസ്ലിമാണ്.
മുസ്ലിമാണ്.
എന്റെ പ്രൊഡക്ഷൻ ചെയ്തു തരുന്ന മാനുഫാക്ചേഴ്സ് മുസ്ലിമാണ്. എന്റെ അഡ്വക്കേറ്റ് മുസ്ലിമാണ്.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ മുസ്ലിം കസ്റ്റമേഴ്സ് ആണ്.
ഉം, ഉം, ഉം.
ഒരാളോട് പോലും ഞാൻ ഇന്ന് വരെ ജാതി വേർതിരിവ് കാണിക്കാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
എന്റെ അടൂർ സ്ഥാപനത്തിലോ ഇഷ്ടം പോലെ മുസ്ലിംസ് ഉണ്ട്.
ഉം, ഉം,
പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എന്റെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ യൂണിഫോം ഉണ്ട്.
ഉം, ഉം,
അപ്പൊ എന്റെ ഓഫീസിൽ ചെറിയ ജോലി സംബന്ധമായ റൂളുണ്ട്. ഇച്ചിരി ഹൈറ്റ് വേണം, അതേപോലെ തന്നെ ഒരു ലുക്ക് എന്ന് പറഞ്ഞ കളറല്ല, വെളുപ്പോ കറുപ്പോ വന്ന് നോക്കിക്കോ, വെളുത്തവർ മാത്രമേ ഉള്ളൂ എന്ന് നോക്കിക്കോ.
ഉം, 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 ഉം.
പക്ഷെ ഇവരാരും ഏത് മതത്തിലുള്ളവരാണ് ഏത് ജാതിയിലുള്ളവരാണ് ഒറ്റ നോട്ടത്തിൽ ഐഡന്റിഫൈ ചെയ്യരുത്.
ചെയ്യരുത്.
കാരണം നമ്മൾ ഒന്നാണ്, ഞങ്ങൾ എല്ലാവരും ഒന്നാണ്.
ആ, ഒന്നാണ്.
ഇവിടെ മുതലാളിയില്ല തൊഴിലാളിയില്ല, ഞങ്ങൾ എല്ലാവരും താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, ഒരുമിച്ച് ചായ കുടിക്കുന്നു, ഒരുമിച്ച് കഴിക്കും.
ഉം.
ഇതിനകത്തില് ഈ പണക്കാരി ഏത് അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തത് ഏത്, പിന്നെ എല്ലാവർക്കും ഒരേ ഡ്രസ്സ്. ചിലപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു ക്യാഷ് ഉള്ള വീട്ടിലെ കൊച്ചായിരിക്കും, അത് നല്ല ഭംഗിയിൽ ഒരുങ്ങി വരുമ്പോഴായിരിക്കും ഇല്ലാത്തൊരു കൊച്ചുകൂടെ ഉണ്ട്, അതിനും ആഗ്രഹം കാണും ഇടണമെന്ന്.
ഒരേ ഡ്രസ്സ്.
ഇത് യൂണിഫോം ആകുമ്പോ ഇവർ ഒരേ രീതിയിൽ അങ്ങ് ഇരിക്കുമല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
ഉം, ഉം,
അതുപോലെ ഏത് ജാതി ആയിരിക്കണം നമ്മുടെ ഏജ് ലിമിറ്റ്, ഇച്ചിരി ഹൈറ്റ് വേണം.
ഉം,
അത് നമ്മുടെ ആ ജോലിയുമായിട്ടുള്ള റൂൾ. അത് ആർക്കും നമുക്ക് ഓരോ ജോലി സ്ഥാപനത്തിനും ഇപ്പൊ ഒരു എയർ ഹോസ്റ്റസ് ആണ്, നമുക്ക് ഓരോ റൂളുകളില്ലേ, അത് സംബന്ധമായിട്ടുള്ള കറുത്തതെന്നോ വെളുത്തതെന്നോ ഒന്നുമില്ല.
ഉം,
ഏത് വ്യക്തികൾക്കും മുസ്ലിം വിഭാഗത്തിലായിക്കോട്ടെ ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും നമ്മുടെ ഇവിടെ ഇന്റർവ്യൂവിന് വരാം, നമ്മൾക്ക് ഇവിടെ ജോലി ചെയ്യാം, അതിൽ യാതൊരു ഇതുമില്ല.
ഉം,
പല രീതി കത്തിക്കാനായിട്ട് ഇവർക്ക് എല്ലാത്തിന്റെയും ലാസ്റ്റ് ഒരു ഇതെന്ന് പറയുന്നത് ഒലീവിയ പൂട്ടിക്കണം, അതിനാണ് ശ്രമിക്കുന്നത്.
ഉം, ഉം.
അതാണ് യാഥാർത്ഥ്യം, അതിനാണ് നടക്കുന്നത്.
യാഥാർത്ഥ്യം.
എങ്ങനെ ഞങ്ങളെ ക്രൂശിച്ച് മെന്റലി ഡൗൺ ആക്കി തകർത്ത് തരിപ്പ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരുടെ മൊബൈൽ ഉണ്ട്, ആ മൊബൈൽ ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവിടെ ഇവർ പരിഹരിക്കാത്ത എന്താ? അതിന് പകരം വീണ്ടും വീട്ടിൽ വന്ന് തെറി വിളിച്ച് മുന്നോട്ട് പോകുന്നത് എന്തിനാണ്?
ഈ
അതാണ് അവരുടെ ഇഷ്യൂ. ഇതല്ല ഈ പരിഹാരമല്ല.
പരിഹാരമല്ല. അപ്പൊ മാഡത്തിന്റെ ഹസ്ബൻഡിന് എന്താണ് റോൾ? ഇത് മെയിനായിട്ട് ബിസിനസ് നോക്കുന്ന ഹസ്ബൻഡാണോ?
ഓൺലൈൻ മൊത്തം നോക്കുന്നത് ഞാനാണ്. പിന്നെ പുള്ളി എനിക്ക് പ്രോഡക്ട്സ് പ്രൊഡക്ഷൻ ചെയ്ത് നമുക്ക് യൂണിറ്റിൽ നിന്ന് എടുത്തു തരും.
നമ്മളാണ്. ആ. ഉം, ഉം,
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങളുടെ സ്റ്റാഫുകളെ ഇത്രയും ചേർത്ത് ഗ്രൂപ്പ് ഉണ്ട്.
ഉം, ഉം. ഗ്രൂപ്പുണ്ട്.
ആ ഗ്രൂപ്പിൽ നമ്മുടെ അന്നേരത്തെ റിയാക്ഷൻ വെച്ച് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ മോന് എനിക്കിഷ്ടമായി, എന്റെ മോനെ എനിക്കിഷ്ടമില്ലെന്ന് നാട്ടുകാർക്ക് പറയാൻ പറ്റുമോ?
ഉം.
അവനോട് തെറ്റ് കാണിച്ചാൽ ഞാൻ അവനെ ഷൗട്ട് ചെയ്യുമായിരിക്കും ചിലപ്പോ, അല്ലേ?
പിന്നെ
അപ്പൊ അത് എല്ലാം എന്റെ മോനെ ഇഷ്ടക്കേട് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല. എന്റെ ഗ്രൂപ്പിലുള്ള വോയിസുകളിൽ ചിലപ്പോ അങ്ങോട്ട് പോകുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ ഒരു പെൺകുട്ടി ഒരു ചെറുക്കനുമായിട്ട് സംസാരിക്കുന്നു, യൂണിഫോം ഉണ്ട് ഇവർക്ക്, അല്ലെ ഒരാളുടെ കൂടെ ബൈക്ക് കയറി പോകുന്നു.
ഉം.
ഇതറിയുന്ന ഞങ്ങള് നീ ചെയ്തത് ശരിയാണെന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പെൺകുട്ടികളെല്ലാം 28 വയസ്സ് താഴെയുള്ളവരാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറയുന്നവരും ചിന്തിച്ച് ഒരു കൊച്ചിനെ, ഒരു പെൺകൊച്ചിനെ ഒരു വീട്ടിൽ വളർത്താൻ ഇന്ന് മാതാപിതാക്കൾ എന്ത് കഷ്ടപ്പാട് പെടുമ്പോ ഈ 28 വയസ്സിൽ താഴെയുള്ള 60-ൽ കൂടുതൽ പെൺപിള്ളേരുണ്ട്.
ഉള്ളവരാ.
പല സ്ഥലത്തുനിന്ന് വരുന്ന പല അച്ഛനമ്മമാരുടെ പല സ്വഭാവമുള്ള മക്കൾ.
ഉം.
ഇവരെ ഞാൻ ചേർത്ത് പിടിച്ച് ഞാൻ കൊണ്ടുപോകുമ്പോ ഞാൻ കോമൺ ആയിട്ട് പറയും, നിങ്ങൾ പുറത്തിറങ്ങി ഒരാളോട് അനാവശ്യമായി മിണ്ടരുത്. അത് ചിരിച്ചോണ്ട് പറയാൻ പറ്റത്തില്ല. ഗ്രൂപ്പിലായിടുന്നത്, പേഴ്സണലായിട്ടല്ല, ഗ്രൂപ്പിലായിടുന്നത്.
ഉം. ഗ്രൂപ്പിലായിരുന്നു.
ആ അന്നേരത്തെ ഇതിൽ ഇപ്പൊ അങ്ങോട്ട് പോകുന്ന ഒരു കൊച്ചു നമ്മുടെ സ്ഥാപനത്തിൽ ഒരു തുണി മോഷ്ടിച്ചു, ലേഡീസാ മോഷ്ടിച്ചു, എനിക്ക് ഇന്നയാളുടെ പേരെടുത്ത് ഗ്രൂപ്പിൽ പറയാൻ പറ്റും, നീ മോഷ്ടിച്ചില്ലേന്ന്.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇവർ ഇത്രയും പേരും കേൾക്കാൻ വേണ്ടി കോമൺ ആയി ഒരു ഗ്രൂപ്പിൽ ഒരു വോയിസ് കൊടുക്കും.
വോയിസ് കൊടുക്കും
അതെടുത്താണ് ഈ പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത്. ഉം.
അപ്പൊ ഹസ്ബൻഡ് പുള്ളിക്കാരന് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പുള്ളി
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹറാസ്മെന്റ് ഏതെങ്കിലും പെൺപിള്ളേർക്കുണ്ടായെന്ന് നമ്മുടെ അടുത്ത് പരാതി വന്നിട്ടുണ്ടോ?
എന്ത് പിള്ളേര് ഒന്നുമില്ല.
ആ പിള്ളേരാരെങ്കിലും പറയും.
അവര് പറയുന്ന സാറും മാമും ഇവിടെ നിൽക്കുമ്പോ ഞങ്ങളെ ആ വോയിസ് കേട്ടിട്ട് അതിന്റെ താഴെ കൊടുത്തേക്കുന്ന വോയിസ് ക്ലിപ്പ് ഇവരെ എടുത്തത് ഞങ്ങളുടെ ഭാഗം മാത്രമല്ലേ.
ഉം. ആ ആ
ഈ കൊണ്ടുപോകുന്നവര് ഞങ്ങളുടെ ഭാഗം ഇച്ചിരി എടുത്ത് സ്പീഡിട്ട് കേൾപ്പിക്കുന്നു.
കേൾപ്പിക്കുന്നു.
ഇതിന് മുമ്പില് തൊട്ട് മുമ്പിലൊരു കാര്യമുണ്ട്, അതിന്റെ ഭാഗമായിരിക്കും ഒരാൾ ചുമ്മാ ഒരാൾ ഒരാളോട് പോയി ചൂടാവുമോ? അതിന്റെ തൊട്ട് മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ട്.
ഉം,
ആ ഇഷ്യൂ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പെൺകുട്ടികൾ പോകുന്നു, എന്തെല്ലാം പ്രശ്നം ഉണ്ടാകാം, എന്തെല്ലാം പ്രശ്നം ഈ പെൺപിള്ളേർ വരുത്ത. ഇന്ന് ഏത് കാര്യത്തിന്റെ മുൻപന്തി സ്ത്രീകളാണ് നിൽക്കുന്നത്.
ഉം. സ്ത്രീകളാണ്. ഉം.
എന്ത് കേസ് കെട്ടുമായിട്ട് വന്ന അതിന്റെ മുന്നിൽ സ്ത്രീകളാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് ഇവിടെ ഇന്റർവ്യൂവിന് ഒരു കൊച്ചു വന്നു, എടുത്തു.
ഉം.
അതിന്റെ ചേച്ചിയാണ് വിളിച്ച് ഞങ്ങളോട് പറഞ്ഞത്, ഇതിനെ എടുക്കരുത്, ഇത് കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടിയാണ്, ഞങ്ങൾ പോലും പറഞ്ഞിട്ട് ശരിയാവും, നിങ്ങൾ എടുക്കരുത്, നിങ്ങൾ ഇനി എടുക്കുകയോ എടുക്കാതോ നിങ്ങളുടെ ഇഷ്ടം, ഞങ്ങളത് വിളിച്ചു പറഞ്ഞു, അതിനെ ഞാൻ എടുക്കാൻ പറ്റും.
ഉം, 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 ഉം. നിങ്ങളുടെ ഇഷ്ടം. വിളി.
പിന്നെ ഒരെണ്ണം വന്നതിന്റെ അന്നത്തെ ദിവസം ഇവിടുത്തെ എല്ലാം ഉണ്ട്, ഫോട്ടോ കാമുകൻ അയച്ചു കൊടുക്കുന്നു, പെൺപിള്ളേരുടെ ഫോട്ടോ എടുത്തിട്ട് അതിനെ ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മളിതെല്ലാം ശ്രദ്ധിച്ചേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഈ 3 വർഷക്കാലം ഇങ്ങനെ തെറ്റുകളുണ്ടെങ്കിൽ ഈ സ്ഥാപനം എങ്ങനെ ഇങ്ങനെ വളർന്ന് മുന്നോട്ട് പോയി? ഇപ്പോഴാണോ തെറ്റുകൾ വന്നത്? ഞാൻ ഇത്രയും എന്റെ സ്റ്റാഫുകളെ ചേർത്ത് പിടിച്ചല്ലോ, പല രീതിയിലുള്ള ചാരിറ്റികൾ ചെയ്തല്ലോ, അന്നൊന്നും നല്ലതെന്ന് പറയാൻ ഒരു മനുഷ്യരില്ലായിരുന്നല്ലോ. ഇന്ന് എവിടുന്ന് ഒരു ചെറിയ ആരോപണം കേട്ടപ്പോ ഇവർ ഈ വ്യക്തിഹത്യ നടത്തുന്ന എന്തിനാ, പേഴ്സണലായിട്ട് വന്ന് ചീത്ത വിളിക്കുന്ന എന്തിനാ? അതൊക്കെയാണോ പരിഹാരം? അല്ല, അതൊക്കെയാണ് പരിഹാരം. ഈ ലോകത്ത് കള്ളത്തരവും അഹങ്കാരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി നാടിനും സമൂഹത്തിനും കാണിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരുടെ ഒന്നും എടുത്ത് പോകണ്ടല്ലോ. ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പരിഹാരമായിട്ട് വന്നെന്ന് പറഞ്ഞു. എന്റെ പിള്ളേരിരിക്കുന്ന മേളിലത്തെ റൂം ഒന്ന് നോക്കണം. ഈ വീട്ടിലെ ഇതേപോലെ വെച്ചിരിക്കുന്ന TV ആണ് മേളിൽ ആ പിള്ളേർക്ക് കൊടുത്തേക്കുന്നത്. ഒരു വ്യക്തി പറഞ്ഞു ഓടയിലിരുന്ന് ആ ഫുഡ് കഴിക്കുന്നു. ഒന്ന് ജസ്റ്റ് ഇതിന്റെ റൗണ്ട് ഒന്ന് നോക്ക്. ഇവിടെ എവിടെയെങ്കിലും വെള്ളം പാരുടെ അഴുക്കുചാലുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കാം.
ഓടയിലിരുന്നാണ് ഞാൻ എന്റെ സ്റ്റാഫുകൾക്ക് ഫുഡ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ മേളിൽ വിശാലമായിട്ട് ഈ പണിഞ്ഞിട്ടിരിക്കുന്ന സാധനം പിന്നെ എന്തിനാ? പിന്നെ അതുപോലെ തന്നെ പറഞ്ഞത് എന്തുവാ, ടാർപ്പ് അടിച്ച സ്ഥലത്താണ് പിള്ളേരിയ്ക്കുന്നത്. ഇവിടെ എവിടെയാ ടാർപ്പ് അടിച്ചു വെച്ചേക്കുന്നത്? കസേരയില്ല. ഈ പറയുന്ന ഫേമസ് കടകളിൽ നിൽക്കുവാ രാവിലെ തൊട്ട്. ഇരിക്കാൻ അവിടെ ഒരു കസേര മേടിക്കാൻ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചിറങ്ങും. ഈ 203 ചാനലുകളിൽ വന്ന ഇത്രയും 1200 വീഡിയോസ് ഇവർ ഇത്രയും പേരോട് ഒരുമിച്ചിറങ്ങിയിട്ട് പറ കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളും സ്റ്റാഫുകൾക്ക് ഇരിക്കാൻ കസേര റെഡിയാക്കി കൊടുക്കണം. അതൊക്കെ ഞാൻ കസേരയും കൊടുത്ത് താഴെ സ്റ്റൂളെ ഇടാൻ പറ്റും. അവരുടെ പർച്ചേസിംഗ് ആണ് അവിടെ.
ഉം, ഉം,
ഈ കസേര മൊത്തം കൂടെ താഴെ ഇട്ടിട്ട് പിള്ളേർ തട്ടിയടിച്ച് വീണു. അവരുടെ സൗകര്യത്തിന് പർച്ചേസിങ്, ആ ബില്ലടിച്ച് മുകളിലാണ് സാധനം പോകുന്നത്. അവിടെ അവർക്ക് വിശാലമായി ഇരിക്കാൻ AC-യും അതേപോലെ ഫാനും TV-യും സ്പീക്കറും ഊഞ്ഞാലും എല്ലാം ഇട്ട്.
ഉം,
ഇത് ഇന്ന് പറയുന്നതല്ല, 3 വർഷം മുമ്പുള്ള, ഒരു വർഷം ആയതുള്ളൂ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആ വീഡിയോസ് തൊട്ടെടുത്ത് നോക്കി എല്ലാം കാണാം.
ഉം, ഉം, ഉം,
ഞാൻ ഇന്ന് പറയുന്ന കാര്യമല്ല ഇതൊന്നും.
ഉം. ഇത്രയും ഇപ്പൊ എത്ര സ്റ്റാഫുകളുണ്ട് മാഡം ഇവിടെ എണ്ണം?
ഇപ്പൊ വീണ്ടും ഞങ്ങളുടെ കൂടെ 10-40ഓളം പിള്ളേർ നിപ്പുണ്ട്.
ആ, 40 പിള്ളേരുണ്ട്.
ഉണ്ട്.
നാളെ ഇതെല്ലാം കൂടെ ഒരു ബാച്ചായിട്ട് മാഡത്തിനെതിരെ തിരിയും?
തിരിയൂന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ തിരിഞ്ഞാലും ഒന്നുമില്ല. കാരണം ഇവരെക്കാട്ടി കൂടുതൽ കെയർ ചെയ്തവരാണ് പുറത്തിറങ്ങി തിരിഞ്ഞത്.
ആ, തിരിഞ്ഞത് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത കുട്ടികളാണ് ഒരുപാട്.
ഇഷ്ടം പോലെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്റർവ്യൂവിന് വരുമ്പോഴേ അവരോട് കാര്യങ്ങൾ ചോദിക്കും, അവരുടെ ഫാമിലി കാര്യങ്ങൾ ചോദിക്കും.
ഉം, ഉം, ഉം,
ചിലർ ചോദിച്ചു ഫാമിലി കാര്യം ചോദിച്ചിട്ട് കണ്ണീരുള്ള, ഞാൻ ചോദിക്കട്ടെ, കാശുള്ള ഒരുത്തിന് ഞാൻ ജോലി കൊടുത്തിട്ട് എന്തോ കാര്യം? കണ്ണീരൊപ്പാനല്ലേ ഞാൻ ഈ ഒരു ബിസിനസ്സുമായിട്ട് ഇരിക്കുന്നേ.
ഉം, ഉം,
അപ്പൊ ഒരു കുട്ടി വന്ന് പറയാം, മാം എന്റെ വീട്ടിൽ ആരുമില്ല, അച്ഛനില്ല, ആങ്ങളയില്ല, എന്റെ ഭർത്താവ് കളഞ്ഞിട്ട് പോയി, എനിക്ക് എന്റെ കുഞ്ഞിനെ വളർത്തണം എന്ന് പറഞ്ഞ ഞാൻ അതിനല്ലയോ കൈത്താങ്ങാവേണ്ടത്?
ഉം. ഈ 2 ദിവസം ജോലി ചെയ്ത ഈ കുട്ടിയെ പറഞ്ഞു വിട്ടതിനാണോ ഈ ഒരു ഇത്രയും വിഷയം?
അപ്പൊ പറഞ്ഞേ വിട്ടിട്ടില്ല, അത് വന്നില്ല, അത് സ്വയം പോയി.
പറഞ്ഞു വിട്ടില്ല, അത് സ്വയം ഇറങ്ങിപ്പോയതാണ്.
കാരണം അതിന്റെ വോയിസ് ക്ലിപ്പ് കൂടെ
ഈ വന്നവരാരും മാഡത്തിനെതിരെ പ്രതികരിച്ചവരാരും അത് മനസ്സിലാക്കിയിട്ടില്ല, ഒരാൾ പോലും ചോദിച്ചിട്ടില്ല.
ഒരാള് ഇല്ല, രണ്ടോ മൂന്നോ പേര് ഇവിടെ വന്നു, അവര് ക്ലിയർ ആക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ളവര് മുഴുവനും ഞങ്ങൾക്കെതിരെയാണ് വീഡിയോസ് ചെയ്തോണ്ടിരിക്കുന്നത്.
വീഡിയോസ് ചെയ്യുന്നത്. ഈ വീഡിയോസ് ചെയ്യാനുണ്ടായ കാരണം എന്തോ? മാഡത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ്സിൻ്റെ ഇതുകൊണ്ടോ? അല്ല, ഞാൻ ചോദിച്ച യൂട്യൂബിനകത്ത് റീച്ച് കൂട്ടാൻ ഈ സൗന്ദര്യമുള്ള സ്ത്രീകളെ കുറ്റം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടും.
ആ, അതൊന്നുമല്ല ഇതിന്റെ പിന്നില്. ഇതൊരു ടെക്സ്റ്റൈൽ മാഫിയാണ്.
ടെക്സ്റ്റൈൽ മാഫിയയിലായിട്ടാണ്.
ആ മാഫിയാണ്.
മാഡത്തിന് ആരുടെയെങ്കിലും ലോക്ക് ചെയ്യണം, അതിന് നമുക്കെതിരെ ആരാണ്
എന്റെ ഓഫീസ് ലോക്ക് ചെയ്യണം. എതിരെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ലീഗലി കാര്യങ്ങൾ മൂവ് ചെയ്യുവാണ്.
ആ മൂവ് ചെയ്യുന്നത്?
അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാം എനിക്ക് പറയാൻ പറ്റത്തില്ല.
പറയുന്നില്ല,
അത് ഞാൻ പറയാം, നിങ്ങൾക്ക് അതിന്റെ സമയം എല്ലാവരും ഞാൻ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അത് പറയുന്നുണ്ട്. നമ്മുടെ വളർച്ച നമുക്കതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ശത്രുക്കൾ കൂടി വരുമ്പോൾ വരുന്നുണ്ട്.
വന്നല്ലോ, ലൈവിൽ കൂടെ വരുന്നുണ്ടല്ലോ മാനുഫാക്ചേഴ്സ്, അതിന്റെ വീഡിയോസ് എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഈ സമയം കൊണ്ട് ഇവരിനി തുടങ്ങാൻ അനുവദിക്കരുത്.
ഇവരെ ഇനി തുടങ്ങാൻ അനുവദിക്കില്ല, ഇവരെ നിർത്തിക്കണം, ഇവരിനി വളരരുത്.
അനുവദിക്കരുത്. ഉം, ഉം.
കൊല്ലാൻ വരെ കൊട്ടേഷൻ കൊടുത്ത വോയിസ് ക്ലിപ്പ് ഉണ്ട്.
ഉം. ഉണ്ട്. നമ്മളെ തകർക്കുക.
നമ്മളെ തകർക്കാൻ.
പേടിയുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് പ്രശ്നപരിഹാരമാണ്, അതിന് ഞാൻ തയ്യാറാണ്. പക്ഷെ അതിന് വരുന്നില്ല. എന്റെ വീടിന്റെ മുന്നിൽ വന്ന് ആക്രമണം നടത്തിയെന്ന് വീടിനകത്ത്. ഇപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് വന്നു, ഞാൻ മര്യാദയോടെ കയറി നമ്മൾ കാര്യം പറയുന്നു, സംസാരിക്കുന്നു.
ഉം. ഉം, ഉം.
അവര് വന്നാലും ഇത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നേ. അതിന് പകരം ഇതിന്റെ മുന്നിലോട്ട് വന്ന് നിന്ന് ഈ ഇത്രയും വൃത്തികേടായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഈ പെൺകൊച്ചുങ്ങളെ ഇങ്ങനെ കാണിച്ചിട്ട് പോകുമ്പോ ഒന്ന് ആലോചിച്ചേക്ക്, ഇവരെന്തോ ഒരു സ്ഥാപനം എന്തോ ചെയ്യാനാ ഇത് വന്നത്? പിന്നെ പൂട്ടിക്കാനല്ലേ?
മാഡത്തിന് ഭയപ്പാടുണ്ടോ? എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും നിർത്തണമെന്ന് തോന്നി? ഇത്രയും ഹരാസ്മെന്റും ഭർത്താവിനെയൊക്കെ ഇത്രയും ആക്ഷേപം പറഞ്ഞപ്പോഴും ഇത് നിർത്തണം എന്ന് തോന്നിയിട്ടുണ്ട്?
ഇനി മരണം വരെ പോരാടുക.
പോരാടും.
ഒരിക്കലും എന്റെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തോണ്ടൊന്നുമില്ല.
ശക്തിയായിട്ട് തന്നെ മുമ്പോട്ട് വരും.
സ്റ്റാഫുകളെ അവർ ഉദ്ദേശം ഇതല്ലേ, ഇത്രയും എന്നെ കരിവാരി തേച്ചല്ലോ, എന്തായാലും എന്നെ ഒരു വീഡിയോ അല്ല, എല്ലാരും എന്നോട് ചോദിച്ചു ഒരു വീഡിയോ വന്നപ്പോ ബ്ലോക്ക് ചെയ്യാൻ എന്താന്ന് ചോദിച്ചു.
ഉം. ആ. ഉം. ഉം.
ഞാൻ പറഞ്ഞു മാക്സിമം ചെയ്യട്ടെ, ഇന്ന് 1200 വീഡിയോസ് 213 ചാനലുകളിലായി കഴിഞ്ഞു.
ഉം. ഉം.
എന്റെ ബിസിനസ് പൂട്ടിക്കാൻ ഒരു ലക്ഷ്യമാണെങ്കിൽ അത് മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ബിസിനസ് സ്റ്റോപ്പ് ആകൂ.
ഉം. സ്റ്റോപ്പ്.
അല്ലാത്തിടത്തോളം കാലം എന്റെ ബിസിനസ് ഞാൻ ഇന്നലെ വരെ എങ്ങനെ കൊണ്ടുപോയോ അതിലും ഭംഗിയായിട്ട് മുന്നോട്ട് പോകണം.
ഉം.
അത് സ്റ്റാഫ് ഇല്ലെങ്കിലും വെബ്സൈറ്റ് ത്രൂ ഞാൻ മുന്നോട്ട് പോയി.
ഉം.
എന്റെ ബിസിനസ്സിനെ സ്റ്റോപ്പ് ചെയ്യത്തില്ല. ആ ലക്ഷ്യം അവർക്ക് ഞാൻ സാധിച്ചു കൊടുക്കത്തില്ല.
എന്ത് വന്നാലും ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ പോരാടി തന്നെ നിൽക്കും.
പോരാടും. കാരണം ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, അവർക്ക് മുന്നിലോട്ട് വരാൻ പറ്റത്തില്ല.
പോരാടാം. ഉം.
ബാക്ക് സപ്പോർട്ട് ഇഷ്ടം പോലെയുണ്ട് പല മേഖലയിൽ നിൽക്കുന്നവർ.
ഉണ്ട്.
അവര് പറയുന്നത് പലരും ഈ പല വീഡിയോസ് കണ്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്, പിന്നെ നിർത്തിപ്പോയിട്ടുണ്ട്, അപമാനം സഹിച്ച്.
ഉം. ഉം. ഉം.
കാരണം നമുക്കറിയാലോ, ഇപ്പൊ എന്റെ കൂടെ ചിരിച്ചു കാണിക്കുന്ന എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരല്ല.
ഉം.
ഇപ്പൊ നോർമലി എനിക്കിപ്പം ഞാൻ എന്റെ നാട്ടിലെ ഈ ഒരു ബിസിനസ് ചെയ്ത് ഇങ്ങനെ വളരുമ്പോ എന്നോട് ചിരിച്ച് ഓക്കെ എന്ന് പറയുന്നവർക്ക് ഞാനൊന്ന് തകരണമെന്നായിരിക്കും ഉള്ളില്, അല്ലെ?
ആന്നാന്ന്. മുള്ളില്ല. ആണ്.
ഞാൻ ഒന്നും അല്ലാതിരിക്കുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നമില്ല.
പക്ഷെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഇഷ്യൂസ് ഉണ്ടാവും. അത് ചിലപ്പോ എന്നെ അറിയാവുന്നവരായിരിക്കാം ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ അതേപോലെ കാണും. അപ്പൊ അവർക്ക് ചിരിക്കാൻ ഒരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുക. ഇന്നലെ വരെ എങ്ങനെ മുന്നോട്ട് വന്നു. അപ്പൊ ഇതുപോലെ ഈ വീഡിയോസുകൾ ഇഷ്ടം പോലെ വരുമ്പോ ഈ പേഴ്സണലി നമ്മളെ അറ്റാക്ക് ഇൻസ്റ്റാഗ്രാമില് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് മെസ്സേജുകൾ ഇട്ട് നമ്മളെ ഇങ്ങനെ ഈ കാണുന്ന വീഡിയോക്കാട്ടി കൂടുതൽ ഇതിങ്ങനെ ഷെയർ ചെയ്ത് നമുക്ക് അയച്ചു തരുന്നവരാണ് കൂടുതൽ.
ഉം. ഉം. ആ ശരി. ആ, നീ ഇത് കണ്ടോ ഇല്ലേ?
ഒരാളുടെ കണ്ട അങ്ങനെയുള്ളവരെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയും.
ആ, ബ്ലോക്ക് ചെയ്താലേ.
കാരണം അവരെന്നെ കണ്ടോ എന്തായാലും ഞാൻ കാണുമല്ലോ. പക്ഷെ ഞാനൊരു സത്യം പറയാം, ഓരോ വീഡിയോസും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കാണത്തില്ല.
കണ്ടിട്ടില്ല.
എനിക്ക് ഒരാളെ ഞാൻ നിർത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ കണ്ട ആവശ്യത്തിനുള്ള ക്ലിപ്പുകൾ എനിക്ക് ലീഗലി കൊണ്ടുകൊണ്ടത് അയച്ചു തരും. മറ്റുള്ളതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ പെൻഡ്രൈവ് അങ്ങനത്തെ കാര്യങ്ങളാക്കി തരും. ഞാൻ ഇന്ന് വരെ കാണത്തില്ല. കാരണം നെഗറ്റീവ് കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കണം നമുക്ക് തോന്നും. പിന്നെ ഞാൻ രാവിലെ തൊട്ട് ഇതിന്റെ പിന്നാലെ നടക്കും, അലച്ച് ബഹളം ഉണ്ടാക്കി. അതുകൊണ്ട് ഞാൻ കാണാൻ പോയിട്ടില്ല ഒരു വീഡിയോസും കാണാൻ. തെറിവിളിയാണേലും ഞാൻ ഇപ്പൊ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു വരുന്നവരെ ഞാൻ അങ്ങ് ബ്ലോക്ക് ആക്കി വിടും.
ബ്ലോക്ക്. ഓക്കെ, മതി.